ശ്രീലകം ശാന്തം കണ്ണനുണർന്നതേയുള്ളൂ. നേരമേഴര വെളുപ്പാകാനരനാഴിക നിൽക്കെ കണ്ണുകൾ തുറക്കാതെ ഉറക്കം നടിച്ചുള്ള കണ്ണന്റെ ലീലാലസ്യം ശ്രീലകം നിറയുന്നു. പഞ്ചഭൂതങ്ങൾ പത്മതീർത്ഥത്തിൽ കുളിച്ചീറൻ മാറാതെ ഭഗവാനെ സ്തുതിക്കും വിഭാതത്തിൽ. മണ്ഡപത്തറയിന്മേൽ രണ്ടു പേരിരിക്കുന്നു, വായുമന്ദിരേശനെ ധ്യാനിച്ചു ജപിക്കുന്നു. പ്രൗഢമാം മുഖം കാണാം, ഗൗരവം സ്ഫുരിക്കുന്ന ഭാവവും സുരവാണി തുളുമ്പും സ്തുതികളും. ആയിരം ശ്ലോകങ്ങളാൽ ആനന്ദ സാന്ദ്രാമൃതം ആത്മാവിലാവാഹിച്ചു രമിക്കും നാരായണൻ. ഉച്ചിയിൽ കുടുമയും നെറ്റിയിൽ പ്രസാദവും കൊച്ചു ചേലയും ഭക്തി വഴിയും പ്രഭാവവും. ആയിരം നാമങ്ങളാൽ ആയർകോനലർമാല ചാർത്തുന്നു മഹീസുരൻ പൂന്താനം ഭക്തോത്തമൻ. അറിയില്ലെങ്കിൽ മൗനം ഭജിക്ക, നാരായണനമരപ്രഭുവെന്ന് ധരിക്ക മഹീസുര. ഈ വിധം പട്ടേരി തൻ ഭർസനം കേൾക്കെ പാവം ലജ്ജിച്ചു തല താഴ്ത്തിയിരുന്നു ഭാഷാകവി. ഞാൻ തന്നെ മരപ്രഭു അമരപ്രഭുവും ഞാൻ, ഞാൻ താനിതെല്ലാം എന്തേ സംശയം പട്ടേരിക്ക്. ശ്രീലകത്ത ശരീരി കേൾക്കുന്നിതെല്ലാവരും. ഹേ കൃഷ്ണ ഹരേ എന്നങ്ങുച്ചത്തിൽ സ്തുതിക്കുന്നു. സമസ്തമപരാധം ക്ഷമിക്ക ഹരേ കൃഷ്ണ എന്നോതി വീണ്ടും വീണ്ടും പട്ടേരി കേണീടുന്നു. ആപൽ ബാന്ധവ കൃഷ്ണ അച്യുത നാരായണ പൂന്താനം ഭഗവാനെ സ്തുതിച്ചു വന്ദിക്കുന്നു. ഈ വിധം മഹാലീലാ നാടകമാടിയിടുന്നൊരാരുമൽ ഗുരുവായൂർ വാഴുന്ന നാരായണൻ. വേദവും വേദാന്തവും വേദത്തിൻ പൊരുളുമാം ആനന്ദ സാന്ദ്രാമൃതാകാരമേ നമസ്കാരം. വേദവും വേദാന്തവും വേദത്തിൻ പൊരുളുമാം ആനന്ദ സാന്ദ്രാമൃതാകാരമേ നമസ്കാരം.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ഇന്ദിര തന്നോടെ പുഞ്ചിരിയായൊരു ചന്ദ്രികമേൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ശൂമപ്പേശല മായോരു രേണുലേശം. ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മദവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതീ ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപുരവും വേറിടാതെ നന്മധുവോലുന്ന നന്മോഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകിന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സുരീകളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളൊരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊല്ലിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദതയിന്നീതു നിർമ്മിക്കുമ്പോൾ. മാധവനാം അമരപ്രഭുവെന്നതോ മാ പാപം പോക്കുന്നോനെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്യരായുള്ളോരു വന്ദിച്ചു കൊണ്ടീതു നിർമ്മിക്കുന്നു. പാലാഴി മാതു താൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാലജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകീ സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ആശ താൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മേദിനി താൻ ദുഷ്ടരായുള്ളോരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാത്തൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം താൻ വേദനയോതീനാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനേ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടലെത്തുകുന്നവൻ ഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നൂമേ പണ്ടേനിക്കു. കമ്പിട്ടു നിന്നോരു കൂർമാവും ചെഞ്ച.